എല്ലാ നിസ്കാര ശേഷവും ഒമ്പത് തവണ ഈ അത്ഭുതകരമായ സൂറത്തിനെ പാരായണം ചെയ്യലിനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സമ്പന്നനാക്കി മാറ്റും. സാമ്പത്തികമായ അഭിവൃദ്ധി അവൻ്റെ ജീവിതത്തിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ കടന്നു വരും. ഒരാളെ മുമ്പിലും കൈനീട്ടാതെ, ഒരാളെയും ആശ്രയിക്കാതെ അവന് ജീവിതത്തിനാവശ്യമായ എല്ലാ സാമ്പത്തിക പുരോഗതിയും ജീവിതത്തിലേക്ക് ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിനെ കുറിച്ച് പലപ്പോഴും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ളുഹാ സമയത്ത് ഈ മഹത്തായ സൂറത്ത് ഇരുന്നൂറ് പ്രാവശ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നൽകും. നമ്മളൊക്കെ സ്ഥിരമായി പതിവാക്കാറുള്ള ആ മഹത്തായ സൂറത്തിൻ്റെ അതിവിശിഷ്ടമായ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതിൻ്റെ എണ്ണങ്ങൾ പല രൂപങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ചെയ്യാവുന്ന കഴിയാവുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പറ്റുള്ളൂ. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആയ്ക്ക് ഓരോ ദിവസവും ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലം നശ്റഹ് എന്ന സൂറത്തിനെ പറ്റി ഹദീസുകളിൽ അലം നശ്റഹ്, സൂറത്തുൽ ളുഹ എന്നീ രണ്ട് സൂറത്തുകളെക്കുറിച്ച് ഹദീസുകളിൽ ഒരുപാട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വല്ലുഹ സൂറത്ത് വല്ലൊരുത്തനും സൂര്യോദയത്തിലും അസ്തമയ സമയത്തിലും ഏഴു പ്രാവശ്യം ഓതിയാൽ അയാളുടെ ധനമൊന്നും പാഴായി പോവുകയില്ല, അയാളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുകയില്ല, എന്താ അവർക്കിടയിലുള്ള ഒന്നും ഓടിപ്പോകുകയില്ല, അവരുടെ വീട്ടിൽ യാതൊന്നും മോഷ്ടിക്കപ്പെടുകയില്ല, വീട്ടിലൊരു ഫസാദ് ഉണ്ടാകുകയില്ല, മാരകമായ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന കോളറ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങളുണ്ടാകൂല. മോഷ്ടാക്കളും പിശാചുക്കളുമൊക്കെ രാത്രി അയാളുടെ വീട്ടിനെ വരുമ്പോൾ അതിനൊക്കെ സമീപിക്കുമ്പോൾ അത്തരം സമീപനങ്ങളൊക്കെ ഹൈഫുള്ളായിട്ടിത് സംഭവിക്കും. അവിടെ ഒരു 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 ഉരുക്കുമതിൽ പോലെ ഈ സൂറത്തുകൾ അതിന് കാവലായി നിൽക്കുമെന്നൊക്കെ കാണാം. ആരെങ്കിലും ളുഹാ സൂറത്ത് ഓതിയാൽ അയാൾക്ക് മിനായിലും അറഫായിലും രാപ്പാർത്ത പ്രതിഫലമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ സഹായം ലഭിക്കണമെങ്കിൽ, വിജയം ലഭിക്കണമെങ്കിൽ, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകും ഉണ്ടാകണമെന്നൊരാവശ്യം നേടിയെടുക്കണമെങ്കിൽ ളുഹാ സൂറത്ത് ഓതിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. ഇതൊക്കെ പരീക്ഷിച്ചു ഫലമറിഞ്ഞ അനുഭവങ്ങളാണ് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തുന്നത്. അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ വിവിധങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് പ്രത്യേകം നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ പലപ്പോഴും പലർക്കും വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ളുഹയും സൂറത്തുൽ സൂറത്തു ഷർഹും. വലിയ ഫലമുള്ള സൂറത്താണ് രണ്ട് സൂറത്തുകളും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ സൂറത്തുൽ ലുഹയുടെയും സൂറത്തു ഷറഹിൻ്റെയൊക്കെ മഹത്വങ്ങൾ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അതിലേക്കൊന്നും പ്രവേശിക്കാത്തത്. ലുഹാ സൂറത്ത് എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം ഓതുകയാണെങ്കിൽ അതങ്ങനെ നാൽപ്പത് ദിവസം ഓതുക. അതിനുശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ടെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്തു ഷർഹിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. സൂറത്തു ളുഹായെക്കുറിച്ച് ഹദീസുകളിൽ കൃത്യമായി വന്നിട്ടുണ്ട്. സൂറത്തു ഷർഹ്, അലം നഷ്റഹ് എന്ന് പറയുന്ന മഹത്തായ സൂറത്ത് നമുക്കൊക്കെ അറിയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് റൂഹുൽ ബയാനിൽ കാണാൻ സാധിക്കും. ആരെങ്കിലും അലം നഷ്റഹ് സൂറത്ത് ഓതിയാൽ അവർ ദുഃഖിതനായിരിക്കുന്ന സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം, ആരെങ്കിലും സൂറത്തു ഷർഹ് ഓതിക്കഴിഞ്ഞാൽ, അലം നഷ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഞാൻ ദുഃഖിതരായിരിക്കുമ്പോൾ എന്നെ വന്ന് സന്തോഷിപ്പിച്ചതിന് തുല്യമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. സൂറത്തു ഷർഹ് ഒരുപാട് വിഷയങ്ങൾക്ക്, ഓർമ്മശക്തിക്ക്, ബുദ്ധിശക്തിക്ക്, വിവിധങ്ങളായ വിഷയങ്ങൾക്ക് പരിഹാരമാണ് സൂറത്തു ഷർഹ്. നമുക്കൊക്കെ അറിയാം, സൂറത്തു ഷർഹ് നെഞ്ചുവേദനയുള്ളവർ ഇത് ഓതി നെഞ്ചിലൂതിക്കഴിഞ്ഞാൽ ആ നെഞ്ചുവേദനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നത് കാണാൻ സാധിക്കും. സൂറത്തു ഷർഹിൻ്റെ മഹത്വങ്ങളിൽ വളരെ പ്രധാനമായി പറയുന്ന ഒന്നാണത്. നെഞ്ചുവേദനയുള്ള സമയത്ത് നെഞ്ചുവേദന അനുഭവപ്പെടുമ്പോൾ നെഞ്ചുവേദന മേലിൽ വരാതിരിക്കാനും അതൊരു വല്ലാത്ത പ്രയാസമാണല്ലോ. ആ പ്രയാസത്തിൽ നിന്ന് ഒരു ഫത്ഹ് ലഭിക്കാൻ, ശിഫ ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് സൂറത്തു ഷർഹ് പാരായണം ചെയ്യുക എന്നുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓതുക.
വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾക്കും സൂറത്തുകൾക്കും മാസ്മരിക വചനങ്ങൾക്ക് അത്ഭുത ശക്തിയുണ്ട്, ദിവ്യശക്തിയുണ്ട്. അത് കലാമുല്ലാഹിയാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. അത് അത്ഭുത ശക്തിയുള്ളതാണ്, അത് ശിഫയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലുമുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ. നമ്മുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അറ്റാക്ക് സംഭവിച്ചവർ, ഹാർട്ടിന് ഹോൾസ് ഉള്ളവർ, ഹാർട്ടിന് ബ്ലോക്കായവർ, ഇങ്ങനെ വിവിധങ്ങളായ പ്രയാസങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ സൂറത്തു ഷർഹ് ഇടയ്ക്കിടയ്ക്ക് ഓതുക, വേദനയുള്ള ഭാഗത്ത് കൈവച്ചത് പാരായണം ചെയ്യുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തു നോക്കുക, എപ്പോഴെങ്കിലും ചെയ്യുന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തു നോക്കിയാൽ വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കാൻ കാരണമാകും. ഈ കിഡ്നിയിൽ അതേപോലെ തന്നെ മൂത്രത്തിലൊക്കെ സ്റ്റോണുള്ള ആളുകൾ, മൂത്രക്കല്ലുള്ളവർ, ഇങ്ങനെ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ആമാശയ രോഗങ്ങളുള്ളവർ, വയറു സംബന്ധമായ രോഗങ്ങളുള്ളവർ, അവരൊക്കെ ഈ സൂറത്തു ഷെർഹ് അത് ഓതിയിട്ട് അത് എഴുതിയിട്ട് ഒക്കെ വെള്ളം മായ്ച്ചു കുടിക്കുന്ന രൂപമുണ്ട്. അത് ഓതിയിട്ട് വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്ന രൂപമുണ്ട്. ശുദ്ധമായ തേന് ലഭിക്കുകയാണെങ്കിൽ ആ തേനിൽ അത് പ്രത്യേകമായിട്ട് ഓതിയിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ കുടിക്കുന്ന രൂപമുണ്ട്. എല്ലാം നല്ല ഫലമുള്ളതാണ്. പ്രത്യേകിച്ച് തേനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന അതൊക്കെ ഇവിടെ വരുന്ന പല ആളുകൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. നല്ല ഫലം ലഭിക്കുന്ന അമലാണ്. തേനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തേന് ഒരുപാട് വിഷയങ്ങൾക്ക് പരിഹാരമാണ്. തേന് വയറ് സംബന്ധമായ രോഗങ്ങൾക്ക്, അതേപോലെ തന്നെ സ്റ്റോണുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക്, ഉന്മേഷക്കുറവിന്, പഠനത്തിലുള്ള താല്പര്യക്കുറവിന്, പഠിക്കാൻ പിന്നോട്ട് നിൽക്കുന്ന മക്കൾക്ക്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾക്ക്, ഞാനതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഒരുപാട് വിഷയങ്ങൾക്ക് തേന് പരിഹാരമാണ്. അത് തേന് വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ചെയ്യുന്നതുണ്ട്. മഹാന്മാരൊക്കെ തേനിൻ്റെ ഔഷധ ഗുണത്തെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആധുനിക മെഡിക്കൽ സയൻസ് പോലും തേനിൻ്റെ ഔഷധ വീര്യത്തെ നിഷേധിച്ചിട്ടില്ല. തേന് അത്ഭുത ശക്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തേന് കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന ഒരുപാട് അമലുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ശുദ്ധമായ തേൻ ഇവിടെ നിന്നും കിട്ടാനില്ല. എല്ലായിടത്തും മായം ചേർക്കുന്നതാണ് അധികവും. ശുദ്ധമായ തേനെന്ന് പറഞ്ഞ് നൽകപ്പെടുന്നതും മായം ചേർത്ത് നൽകപ്പെടുന്നതായതുകൊണ്ട് തന്നെ അതൊക്കെ പലപ്പോഴും ആ പ്യുവർ ഹണി നമുക്ക് ലഭിക്കുന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്നും ശുദ്ധമായ തേനെന്ന് പറഞ്ഞ് നൽകപ്പെടുന്നത് പോലും അങ്ങനെ ആകുന്നില്ല എന്നുള്ളതാണ് ചിലരൊക്കെ പറയുന്നത്.
നമ്മളും തന്നെ എന്താ ഒരു വില കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു തേന് വല്ലാതെ വില കുറഞ്ഞ് കിട്ടിയപ്പോൾ അവിടെ നിന്ന് ചെക്ക് ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ, നമ്മളൊന്നും അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് തേൻ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാറില്ല, ചെക്ക് ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ഫെവിക്കോള്, ശർക്കര, ലായനി ഇതൊക്കെ ഉപയോഗിച്ചിട്ടാക്കിയതാണ്. ഇതൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയ തേന് കൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശുദ്ധമായ തേൻ തന്നെ ലഭിക്കണം. ഇവിടെ നേരിട്ട് വരുന്നവർക്ക് ശുദ്ധമായ തേന്, അത് ഞാൻ നേരിട്ട് കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നതാണ്. ഞാൻ അത് കൃഷി ചെയ്യുന്നത് കണ്ട് അവിടെ നിന്ന് അവരെടുക്കുന്നതും അവർ ബോട്ടിലേക്ക് മാറ്റുന്നതൊക്കെ കൃത്യമായി കണ്ട് അവരിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നതാണ്. നമ്മളെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകൾ ആ തേന് വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നേരിട്ട് വന്നാൽ അത് കിട്ടുകയും ചെയ്യും. അത് ഏത് ഇനം തേനാണെങ്കിലും, അത് നാടൻ തേനാണെങ്കിലും കാട്ടുതേനാണെങ്കിലും, അത് എന്താ ഏത് ഐറ്റം തേനാണെങ്കിലും ചെറുതേനാണെങ്കിലും ഈ കശ്മീരി തേനുകളുണ്ട്. അങ്ങനെ ഏതിനം തേനുകളും ആവശ്യമുള്ളത് ആവശ്യമുള്ള അത്രയും നമ്മൾ നൽകാറുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യക്കാരത് പറയുക. തേനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ഈ മൂത്രക്കല്ലുമായി ബന്ധപ്പെട്ട വിഷയം, സ്റ്റോണുമായി ബന്ധപ്പെട്ടത്, വയറ് സംബന്ധമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ടത്. ചില കുട്ടികൾക്കൊക്കെ നന്നായിട്ട് സ്റ്റൊമക്കേക്ക് അത് മാറിക്കിട്ടുകയില്ല. അങ്ങനത്തെ ആളുകൾക്കൊക്കെ തേനിൽ ഒരു പ്രത്യേക രൂപത്തിൽ അമലുണ്ട്. സൂറത്തു ഷെർഹ് ഓതിയിട്ട് അതൊക്കെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും. നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഇപ്പോൾ സൂറത്തു ഷെർഹ് ഓതിയിട്ട് അതിൽ വളരെ ആത്മാർത്ഥമായിട്ട് അത് ബിസ്മി ചൊല്ലി വെറും വയറ്റിൽ കുടിക്കലിനെ പതിവാക്കിയാൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. അഞ്ചു വഖത്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം അലം നശ്റഹ് ഓതുന്നതിനെ പതിവാക്കിയാൽ അയാളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. ദുഃഖങ്ങളെ അള്ളാഹു അകറ്റിക്കൊടുക്കും. ഓർക്കാത്ത രൂപത്തിൽ ഭക്ഷണം, ഖൈറാത്തുകൾ, അവന് ആവശ്യമായ വിഷയങ്ങൾ അവനറിയാത്ത രൂപത്തിൽ അള്ളാഹു അവന് തുറന്നു കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട് പണിയൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നതായിരിക്കും, നടന്നു കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ഡള്ളായി കിടക്കുകയാണ്, നമ്മളെ കാര്യങ്ങളൊന്നും നടന്നു പോകുന്നില്ല. സൂറത്തു ഷെർഹ് അലം നഷ്റഹ് ഇങ്ങനെ പതിവാക്കി ഇങ്ങനെ വന്നു, പെട്ടെന്ന് അതിലൊക്കെ മാറ്റം വരുന്നത് കാണാൻ സാധിക്കും. അത് അലം നഷ്റഹിൻ്റെ ഒരു ഒരു പവിത്രതയാണത്. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം അലം നഷ്റഹ് നാൽപ്പത് പ്രാവശ്യം ഓതലിനെ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അവനെ സമ്പന്നനാക്കി മാറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഏഴ് ദിവസം ഇതിങ്ങനെ ഓതി ഓതി ഓതുന്നത് ചുരുങ്ങിയത് ഏഴ് ദിവസമെങ്കിലും ഓതണം. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ നിസ്കാര ശേഷം നാൽപ്പത് പ്രാവശ്യം ഏഴ് ദിവസം തുടർച്ചയായി ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സമ്പന്നനാക്കും. സംശയിക്കേണ്ടതില്ല, വളരെ ഉറപ്പുള്ള കാര്യമാണെന്ന് പറഞ്ഞ് മഹാന്മാർ അത് പഠിപ്പിക്കുന്നുണ്ട്.
മനഃപ്പാഠമാക്കാൻ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലകപ്പെട്ട ആളുകൾക്കൊക്കെ എന്തായാലും ഒരു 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 ഖൈറിൻ്റെ ഒരു വഴി നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടുന്നില്ല. എന്നാൽ ഉടൻ തന്നെ ഈ അമല് ചെയ്യാം. അത് ഏത് രൂപത്തിലാവട്ടെ, അത് തീരെ സാമ്പത്തിക പുരോഗതി ഇല്ലാത്തവരാകട്ടെ, ഏതെങ്കിലും ജോലിയുടെ തടസ്സങ്ങൾ കാരണമായിട്ട് സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ വന്നതാവട്ടെ, ഓൺലൈൻ ട്രേഡുകളിലും ട്രേഡ് മാർക്കറ്റുകളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വലിയ ചതിയിൽപ്പെട്ടവരാവട്ടെ, ആരോ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുപോയതാവട്ടെ, സാമ്പത്തികമായ രൂപത്തിൽ എങ്ങനെ കടങ്ങൾ വന്നാലും, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തി മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് ഗോൾഡും മറ്റുമൊക്കെ നാളെ തരാമെന്ന് പറഞ്ഞ് ക്യാഷൊക്കെ നാളെ തരാമെന്ന് പറഞ്ഞ് അടുത്ത മാസം തരാം, അടുത്ത വർഷത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത് മുപ്പത് വർഷമായിട്ട് തരാത്തവരുണ്ട്. അതിൻ്റെ പേരിൽ കുടുംബ ബന്ധം തകർന്നവരുണ്ട് അല്ലേ? സ്വന്തക്കാരാണ്, രക്തങ്ങളാണ് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ തിരിച്ചു കിട്ടാനുള്ള അവരോട് ചോദിക്കുമ്പോൾ അവരുടെ സ്വഭാവം മാറുന്നു. അവർ ആ കാരണം കൊണ്ട് ബന്ധം തന്നെ നശിച്ചു പോയിരിക്കുന്നു അല്ല? അങ്ങനെയൊക്കെ ലോണിലൊക്കെ അകപ്പെട്ടു, ജപ്തിയിലൊക്കെ അകപ്പെട്ടവർ ഒരിക്കലും ഒഴിവാക്കാതെ ചൊല്ലേണ്ട സൂറത്താണ് സൂറത്തു ഷറഹ്. മനപ്പാഠമാക്കാൻ പ്രയാസമുള്ള ആളുകൾ അവർക്ക് ഈ സൂറത്തു ഷറഹ് കൊണ്ട് നല്ല ഒരു അമലുണ്ട്. നല്ല അമലെന്ന് പറഞ്ഞാൽ വളരെയധികം ഫലം ചെയ്യുന്ന അമലാണത്. സൂറത്തു ഷറഹ് അത് എഴുതിയിട്ട് മായ്ച്ച് വെറും വയറ്റിൽ അതിൻ്റെ വെള്ളം കുടിക്കുക എന്നുള്ളത് ചെയ്തു നോക്കൂ, നല്ല ഫലം ഉണ്ടാകും. അത് അത് ഒരു ഏഴ് ദിവസമെങ്കിലും ചുരുങ്ങിയത് ചെയ്യാം. അത് നോമ്പെടുത്ത് ഒന്നുകിൽ വെറും വയറ്റിൽ കുടിക്കുക, അല്ലെങ്കിൽ നോമ്പെടുത്ത് ആ നോമ്പ് തുറക്കുന്ന സമയം അതുകൊണ്ട് ആ വെള്ളം കൊണ്ടായിരിക്കുക നോമ്പ് തുറക്കുന്നത്. ആ രൂപത്തിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർ കേട്ടതൊക്കെ പഠിക്കാൻ മനഃപ്പാഠമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള മെമ്മറി പവറിലേക്ക് ഉയരും. കേട്ടതൊക്കെ മനഃപ്പാഠമാക്കാൻ കഴിയുന്ന മെമ്മറി പവർ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത മെമ്മറി പവറാണല്ലോ. ആ ഒരു കഴിവിലേക്ക് അവന് എത്തിച്ചേരാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായൊരു അമലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക്, മുതഅല്ലിമീങ്ങൾക്ക്, നാമുമായി ബന്ധപ്പെട്ട് ദുആ കൊണ്ട് കടപ്പെട്ടവർക്കൊക്കെ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹ്മും അഖ്ലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതുകൊണ്ട് തന്നെ അലം നശ്റഹ് സൂറത്തിൻ്റെ മഹത്വങ്ങൾ അത് പറഞ്ഞാൽ തീരുകയില്ല, അവസാനിക്കുകയില്ല. അത്രമേൽ മഹത്വം അലം നശ്റഹ് സൂറത്തിന് മഹാന്മാർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും.
നമ്മൾ ഞെരുക്കത്തിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്, പ്രതിസന്ധിയിലൂടെ പ്രയാസത്തിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. ഭക്ഷണത്തിന് പോലും ഒരു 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 റാഹത്തില്ലാത്ത രൂപത്തിലാണ്. നമ്മുടെ ഇഷ് മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തു ഷർഹിനെ, അലം നഷ്റഹിനെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞു. അലം നഷ്റഹ് ഏഴ് ദിവസം നാൽപ്പത് തവണ ഏഴ് ഏഴ് ദിവസം ഓതുന്നത് അത് വലിയ ഫലമുള്ളതാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രയാസം അനുഭവപ്പെടുമ്പോൾ അലം നഷ്റഹ് സൂറത്ത് കൊണ്ട് അത് നീക്കാൻ സാധിക്കും എന്ന് നാം മനസ്സിലാക്കുക. ബൗദ്ധികമോ പാരത്രികമോ ആയ വിഷയങ്ങളാവട്ടെ, ഏതു കാര്യത്തിലായാലും അത് പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്? വുളു എടുക്കുക, രണ്ടു റക്അത്ത് നിസ്കരിക്കുക, ആ നിസ്കാരത്തിലെ ഫാത്തിഹയ്ക്ക് ശേഷം കഴിയുന്നത്ര ഖുർആൻ പാരായണം ചെയ്യുക, നിസ്കാരം കഴിഞ്ഞ് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിച്ച്, ബൗദ്ധികമായ സംസാരങ്ങളൊന്നുമില്ലാതെ അള്ളാഹുവിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് സൂറത്തു ഷർഹ് പാരായണം ചെയ്യുക. എത്ര തവണ സൂറത്തു ഷർഹ് പാരായണം ചെയ്യണം? ഈ അലം നഷ്റഹ് സൂറത്തിലെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ചത് പാരായണം ചെയ്യണം. അത് പാരായണം ചെയ്ത ഉടനെ അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തെ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ സൂറത്ത് കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലം നശ്റഹ് സൂറത്തിൻ്റെ വളരെ ശ്രേഷ്ഠതയേറിയ മഹത്വങ്ങളൊക്കെ മഹാന്മാർ പറഞ്ഞതെല്ലാം പറയാൻ നിൽക്കുമ്പോഴേക്ക് സമയം അവസാനിക്കും. അതുകൊണ്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കാത്തത്. അലം നശ്റഹ് സൂറത്ത് എല്ലാ ദിവസവും ളുഹാ സമയത്ത് ഓതുക. ളുഹാ സമയത്തൊരു ഇരുന്നൂറ് തവണ, അത് അതിനുള്ള തൗഫീഖ് ലഭിച്ചവർക്ക് അത്രയും തവണ ഓതാൻ സാധിക്കുള്ളൂ. ഒരു ഇരുന്നൂറ് തവണ അലം നശ്റഹ് സൂറത്ത് അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന വിഷയങ്ങൾ പോലും അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുന്ന രൂപത്തിൽ അത്ഭുതങ്ങൾ അവന് കാണാൻ സാധിക്കും. രഹസ്യങ്ങളുടെ ചുരുളുകൾ നിവരുന്നതായി അവൻ അനുഭവപ്പെടും. പ്രത്യേകമായിട്ട് ഈ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് റഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്തിൻ്റെ അർത്ഥം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമേൽ മഹത്വമുള്ള സൂറത്താണ് സൂറത്തു ഷർഹ് എന്ന് പറയുന്ന സൂറത്ത്. അതുകൊണ്ട് തന്നെ സൂറത്തു ഷർഹ് ഈ രൂപത്തിൽ ചെയ്തു നോക്കുക, നല്ല ഫലമുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ ഏതു കാര്യവും നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അലം നഷ്റഹ് സൂറത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ദിവസേന എഴുന്നൂറ് തവണയോ ആയിരം തവണയോ ഓതുക എന്നുള്ളതാണ്. അത് ബിസ്മിയോടുകൂടെ ഓതണം. ഉദ്ദേശം സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ സമയമൊക്കെ ഉള്ള ആളുകൾ ഒന്ന് മെനക്കെട്ടിരുന്നാൽ കഴിയുന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ, അത് വളരെ ആത്മാർത്ഥമായിട്ട് ഈ രൂപത്തിലൊന്ന് ചെയ്തു നോക്കൂ, നല്ല ഫലം ലഭിക്കും അതിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മുറാദുകളും ഈ സൂറത്തു ഷർഹ് കൊണ്ട് ചെയ്യുന്ന അമല് കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ. അള്ളാഹു നമുക്കതിനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അതേപോലെ തന്നെ ആഫത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കണമെങ്കിൽ ജയിലിലകപ്പെട്ടവരുണ്ട്, വലിയ പ്രതിസന്ധിയിലകപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അലം നഷ്റഹ് സൂറത്ത് അത് പ്രത്യേകമായിട്ട് പാരായണം ചെയ്ത് ആ വിഷയത്തിൽ നിന്ന് ഫല ഉയർച്ച ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഈ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് മാനസികമായ ഒരു റാഹത്തിന് സന്തോഷം ലഭിക്കാൻ, ഇന്നിപ്പോൾ ആർക്കും ഇല്ലാത്തൊരു വിഷയമാണ് മനസ്സമാധാനം. എങ്ങനെ നോക്കിയാലും കുടുംബത്തിലാണെങ്കിലും ഏതു വിഷയത്തിലാണെങ്കിലും മനസ്സമാധാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഈ മനോഹരമായ സൂറത്തിന് മനസ്സിലും ശരീരത്തിലും ശാന്തമായ പ്രഭാവമുണ്ട്. സമ്മർദ്ദം കുറയ്ക്കാൻ, ഉത്കണ്ഠ ലഘൂകരിക്കാൻ ഈ സൂറത്ത് അത് പരിഹാരമാണെന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. സൂറത്തു അലം നശ്റയുടെ പാരായണത്തിന് ശക്തമായ രോഗശാന്തിയുണ്ടെന്ന് അത് വളരെയധികം പ്രബലമായ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത മക്കളുണ്ട്. എന്ത് പഠിപ്പിക്കുമ്പോഴും എന്ത് വിഷയങ്ങൾ പറയുമ്പോഴും ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ അശ്രദ്ധമായിരിക്കുന്ന മക്കൾ. നമ്മൾ പാരൻസ് മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കുട്ടികളെക്കുറിച്ച് അവൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ല, അവിടെയും ഇവിടെയൊക്കെ നോക്കിയിരിക്കും എന്നൊക്കെ പറയുന്ന ആളുകൾ. അതിന് നമ്മൾ ചെയ്യേണ്ട ചില എക്സസൈസുകളുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഫോക്കസ് അവരുടെ I I കൊണ്ട് ചെയ്യേണ്ട ഒരു പ്രത്യേക ഫോക്കസ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു എക്സസൈസ് എല്ലാ ദിവസവും ഒരു മെഡിറ്റേഷൻ പോലെ രാവിലെയൊക്കെ നമ്മുടെ മക്കൾക്ക് ചെയ്യാൻ കൊടുത്താൽ നല്ല ഫലം ഉണ്ടാകും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട് തന്നെ ഉണ്ട്, നല്ല അറ്റൻഷൻ കിട്ടാൻ, നല്ല ശ്രദ്ധ കിട്ടാനൊക്കെ കാരണമാവാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സൂറത്തു ഷർഹ് അവർക്ക് ഓതിക്കൊടുക്കുന്നതും സൂറത്തു ഷർഹുമായി ബന്ധപ്പെട്ട അമൽ ചെയ്യുന്നത് അത് കാരണമാകുന്നതാണ്. ഒരു ശുദ്ധമായ പാത്രത്തിൽ പനിനീർ കൊണ്ട് സൂറത്തു ഷർഹ് അത് എന്താ മായ്ച്ചു കുടിച്ചു കഴിഞ്ഞാൽ ഭയവും വെപ്രാളവും അതേപോലെ തന്നെ പേടിയൊക്കെ മാറിക്കിട്ടാൻ കാരണമാകും. ഹൃദയമിടിപ്പ് സാധാരണ മട്ടിലേക്ക് മടങ്ങും. പല ആളുകൾക്കുള്ള പല വിഷയങ്ങൾക്കും പരിഹാരമാണ് സൂറത്തു ഷർഹ് എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനപ്പാഠമാക്കാൻ കഴിയാത്തവർ ഈ സൂറത്ത് വെറും വയറ്റിൽ മായ്ച്ചു കുടിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ. അപ്പം അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്നുകിൽ നോമ്പ് തുറക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് രാവിലെ തന്നെ ചെയ്യാം. രാവിലെ തന്നെ ചെയ്താൽ നല്ല ഫലം അതിന് ലഭിക്കും. ഈ പനിക്കൊക്കെ വളരെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് പനി ഉണ്ടാകുന്ന മക്കളുണ്ട്. അവർക്കൊക്കെ വളരെ പെട്ടെന്ന് പനി മാറാൻ ഒരു നൂലെടുത്ത് അതിൽ സൂറത്ത് ഓതുക. ഈ അലം നശ്റഹ് സൂറത്ത് അത് ഓതിയിട്ട് ഓരോ കാഫ് എന്ന അക്ഷരം ഉച്ചരിക്കുന്ന സമയത്തും നൂലിൽ ഓരോ കെട്ടിടണം. അങ്ങനെ ഒമ്പത് കെട്ടുകൾ വരും. അതിനാൽ ആ ഒമ്പത് കെട്ടുകളടങ്ങിയ ആ നൂല് പനിയുള്ളവൻ്റെ ഇടത് കൈയിൻ്റെ മുകളിൽ, ഇടത് കൈയിൻ്റെ കൈയിൻ്റെ മേൽഭാഗത്ത് കെട്ടി അതിങ്ങനെ പ്രത്യേകം കെട്ടിവെച്ചാൽ അത് ആ പനി സുഖപ്പെടാൻ കാരണമാകാം. ഇത് മുജറബാണ് എന്ന് പറഞ്ഞാൽ അത് ഫല ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് ആത്മീയമായ വഴികൾ പല വിഷയങ്ങൾക്കുണ്ട്. നമ്മൾ നമ്മൾ ആത്മീയമായ വിഷയങ്ങൾ ഭൗതികമായ വിഷയങ്ങൾ ചെയ്യുന്നതോട് കൂടെ തന്നെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്ന അമലുകൾക്ക് വലിയ ഫലങ്ങൾ ലഭിക്കും, നല്ല ഫലം ലഭിക്കും. നമ്മൾ മെഡിസിൻ എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ആത്മീയമായ വഴികളും കൂടെ ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുകയും കൂടെയാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിനെ തവക്കുലാക്കിയാൽ പിന്നെ അള്ളാഹു മാത്രം മതിയല്ലോ, വേറെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അപ്പം ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം പിന്നെ ഇവന് ഏത് വിഷയങ്ങൾക്കും ഇതിങ്ങനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് പ്രതിസന്ധി നിറഞ്ഞ സമയത്തേക്കും ഇത് മാത്രം മതിയാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് അമല് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്, അവർക്കൊക്കെ അള്ളാഹു ഫലം നൽകട്ടെ. അലം നശ്റഹ് സൂറത്ത് ഓതുമ്പോൾ അക്ഷരശുദ്ധിയോടുകൂടെ ഇതൊക്കെ ഫലം കിട്ടണമെങ്കിൽ അതേ രൂപത്തിൽ തന്നെ ചെയ്യണം. അക്ഷരശുദ്ധിയോടുകൂടെ തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചോതുക. യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ, അലം നശ്റഹ് എന്ന് അടിച്ചു നോക്കിയാൽ വലിയ പ്രസിദ്ധരായ ഖാരികൾ മക്കയിൽ നിന്നും മദീനയിൽ നിന്നൊക്കെ ഓതുന്ന കേൾക്കാൻ പറ്റും. അതൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ കേട്ടാൽ അതേപോലെ കേട്ടു പഠിക്കാനും പറ്റും. അങ്ങനെ അക്ഷരശുദ്ധിയോടുകൂടെ തെറ്റുകളില്ലാതെ ആത്മാർത്ഥമായിട്ട് അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യുക.
അത് വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സൂറത്താണ്. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നമ്മൾ ഇത്തരം അമലുകൾ മാത്രം ചെയ്തത് കൊണ്ടായില്ല, നമ്മുടെ ജീവിതത്തിൽ നാം ഒഴിവാക്കേണ്ടാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. നിർബന്ധമായും ചെയ്യേണ്ട വിഷയങ്ങൾ. അഞ്ച് വഖത്ത് ഫർള് നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അതൊരിക്കലും ഒഴിവാക്കിക്കൂടാ. അതൊരിക്കലും ഒഴിവാക്കിയിട്ടുള്ള ജീവിതക്രമം അത് ബറക്കത്ത് നഷ്ടപ്പെട്ട ജീവിതക്രമമാണ്, അത് ബറക്കത്തില്ലാത്ത ജീവിതക്രമമാണ്. ഒരാളിവിടെ വന്ന് എല്ലാ ദിവസവും ഉസ്താദെ ദുആ ചെയ്യണം, എനിക്ക് ജോലിയിൽ സാമ്പത്തികമായ പുരോഗതിയില്ല, എനിക്ക് ബറക്കത്തില്ല, എനിക്ക് ജോലി ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആറുമാസം പോലും തുടർച്ചയായി ഒരു ജോലിയിൽ നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ രണ്ട് വർഷത്തിന് ജോലിയില്ല, പിന്നൊരു ജോലി കിട്ടിയാൽ ആറുമാസമേ പോകുന്നുള്ളൂ, ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നു. നമ്മളവരുടെ ജീവിതം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അയാൾ സുബ്ഹ് നിസ്കരിക്കാറില്ല, അയാൾ ഇശാ നിസ്കരിക്കാറില്ല, അയാൾ തോന്നുമ്പോൾ ഒരു ദിവസം മഗ്‌രിബ് നിസ്കരിക്കാറേ ഉള്ളൂ. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഈ പരാജയത്തിൻ്റെ കാരണം എന്താണ്? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കാതെ അവൻ ജീവിക്കുന്നു. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് വലിയ ബറക്കത്ത് നഷ്ടപ്പെടുന്നു. ഒരാളൊരു ദിവസത്തെ സുബ്ഹി ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ദിവസം മുഴുവനും അള്ളാഹുവിൻ്റെ ദിമ്മത്തിലായിരിക്കും സുബ്ഹി നിസ്കരിച്ചാൽ. ഒരു ദിവസത്തെ സുബ്ഹി ഒരാളുടെ നിസ്കരിക്കലോടുകൂടെ ആ ദിവസം മുഴുവനും അള്ളാഹുവിൻ്റെ ദിമ്മത്തിലാണ് അവനുള്ളത്. നേരെ മറിച്ച് സുബ്ഹി ഒഴിവാക്കി കഴിഞ്ഞാലോ അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ ദിമ്മത്തിനെ തൊട്ട് അവൻ ഒഴിവായി. പിന്നെ അവൻ എവിടെ നിന്നാണ് ബറക്കത്ത് ലഭിക്കുക? പിന്നെ അവൻ എവിടെ നിന്നാണ് നല്ല റാഹത്തുള്ള ജോലി ലഭിക്കുക? അതുകൊണ്ട് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ, ജോലിയുടെ ഭാരം കൂടുതലാണ്, ജോലിയുമായി ബന്ധപ്പെട്ട സ്ട്രെസ്സ് നിങ്ങൾക്കുണ്ട്, ടെൻഷനുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതിനേക്കാളും ഉപരി ഉപരി എന്താ വലിയ താങ്ങാൻ കഴിയാത്തത്രയും വലിയ ജോലിയാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ മാത്രമാണ് ലഭിക്കുന്നത്. എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, നിങ്ങളുടെ നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അത് അമ്പത് വഖത്തായിരുന്നു. അത് നിങ്ങൾക്കൊക്കെ പ്രയാസമാകുമെന്ന് കരുതിയിട്ടാണ് നമ്മുടെ നേതാവ്, നമുക്കൊക്കെ പ്രയാസമാകുമെന്ന് കരുതിയിട്ടാണ് ഹബീബായ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അഞ്ചിലേക്ക് ചുരുങ്ങി ചുരുക്കി കൊണ്ടുവന്നത്. ഒരു ഫർള് നിസ്കരിക്കാൻ ആകെ അഞ്ച് മിനിറ്റ് ആവശ്യമുണ്ടാകുള്ളൂ. അതേത് തിരക്കുകൾക്കിടയിലും ഏത് ഫങ്ഷൻസുകൾക്കിടയിലും നമ്മുടെ മക്കളുടെ കല്യാണങ്ങൾക്കിടയിലും കുടുംബത്തിലെ കല്യാണങ്ങൾക്കിടയിലൊക്കെ നിസ്കരിക്കാനുള്ള സമയം നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതവും പച്ച പിടിക്കും, അതിലും ഖൈറുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.